എത്ര ഗുരുതരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇന്നലെ കൂത്താട്ടുകുളത്ത് നഗരസഭാ ഓഫീസിന് മുമ്പിൽ ഉണ്ടായത്. പാർട്ടിയും പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തെ പോലീസും ചേർന്ന് നടപ്പിലാക്കിയ ഒരു പദ്ധതി, സ്വന്തം അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കി ക്രൂരമായി മർദ്ദിച്ച് അവരെ പാർട്ടി ഓഫീസിൽ മണിക്കൂറുകളോളം, ഏകദേശം 6 മണിക്കൂർ അവരെ തടങ്കലിലാക്കി പോലീസിൻ്റെ അനുമതിയോടുകൂടി CPM നടത്തിയ പ്രവൃത്തിയാണ് ഇന്നലെ കൂത്താട്ടുകുളത്ത് അരങ്ങേറിയത്. നഗരസഭയിലുണ്ടായ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് അത് പരാജയപ്പെടുത്താൻ ഇതാണോ CPM സ്വീകരിക്കേണ്ടിയിരുന്ന മാർഗം? സ്വന്തം കൂടെ നിൽക്കുന്ന വനിതാ കൗൺസിലർ പാർട്ടിക്ക് മാസങ്ങൾക്ക് മുമ്പ് നൽകിയ അവരുടെ പരാതി, അവരുടെ വീട് നഷ്ടപ്പെടുത്തി, അവരുടെ ആ വീട് വിറ്റ പണം CPM കൈക്കലാക്കി, അനധികൃതമായി അവരെ തേജോവധം ചെയ്യുന്ന രീതിയിൽ അവരോട് മോശമായി പെരുമാറി, അവരുടെ ഭർത്താവ് മരിച്ചിട്ട് ബാങ്കിൽ കടന്ന പണം ഉപയോഗിച്ച് അവർക്ക് അവസാനത്തെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ പോലും പണം നൽകാതെ അവരെ മാനസികമായും അല്ലാതെയും പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ പരാതിയാണ്, അത്ര ഗൗരവമുള്ള പരാതിയാണ് പാർട്ടിക്ക് നൽകിയത്. 4-5 മാസക്കാലം മുമ്പ് നൽകിയ പരാതിയിൽ പാർട്ടിയിൽ ഒരു അന്വേഷണവുമില്ല. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം നടക്കുകയാണ്, എറണാകുളം ജില്ലയിലെ സമ്മേളനം ഉൾപ്പെടെ നടക്കുകയാണ്. സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ച് CPMന്റെ സമീപനം എന്താണ്? ഇത്തരത്തിൽ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ CPMന്റെ ഉന്നതരായ നേതാക്കന്മാരും DYFIയും ഗുണ്ടകളും ചേർന്ന് ഇതുപോലെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കി ആക്രമിക്കുന്നതാണോ CPMന്റെ സ്ത്രീകളോടുള്ള സമീപനം? ഇവിടെ ഹണി റോസിന് അവർക്കെതിരായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിയ അധിക്ഷേപത്തിൽ ഇവിടെ വേറൊരാൾക്കെതിരായി എങ്ങനെയാണ് നടപടിയെടുത്തതെന്ന് ഞാനും നിങ്ങളും എല്ലാവരും കണ്ടവരാണ്. അപ്പോൾ സ്വന്തം അമ്മയുടെ പ്രായമുള്ള 10-25 വർഷക്കാലം CPMനോടൊപ്പം ചേർന്ന് പൊതുപ്രവർത്തന രംഗത്ത് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവായി, മുനിസിപ്പൽ കൗൺസിലറായി ആ ടൗണിൽ, കൂത്താട്ടുകുളം ടൗണിൽ CPMന്റെ ഒരു മുഖമായി മാറിയിരുന്ന കലാരാജു എന്ന് പറയുന്ന ഒരു സ്ത്രീയോടുള്ള CPMന്റെ സമീപനം ഇത്തരത്തിലുള്ളതാണോ? കൂടെ നിൽക്കുന്ന ആളുകൾ അവരുടെ പരാതികൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളെങ്കിൽ അവരെവിടെയാണ് പരാതിപ്പെടേണ്ടത്? പാർട്ടി കോടതികൾ തീരുമാനമെടുക്കുന്നത് പോലെ അല്ലെങ്കിൽ പാർട്ടി കോടതി വിധി നടപ്പിലാക്കുമ്പോൾ അത് അംഗീകരിക്കണമെന്ന് പറയുന്നവരാണോ പാർട്ടി പ്രവർത്തകർ? അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കി അവരുടെ ഉള്ള വീട് വിറ്റ് അവരുടെ സ്ഥലവും വിറ്റ് ആ പണം മുഴുവൻ കൈക്കലാക്കിയതിന് ശേഷം അവരെ ക്രൂരമായി ആക്രമിക്കുന്നതാണോ CPMന്റെ ആക്രമിച്ച് കൂടെ നിർത്താനുള്ള സമീപനമായിരുന്നു ഇന്നലെ CPM സ്വീകരിച്ചത്. ഇവിടെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള ക്രിമിനൽ വൽക്കരണമാണ്. പോലീസ് പാർട്ടി കോടതി വിധി അംഗീകരിച്ച് നടപ്പിലാക്കുന്ന നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇന്നലെ അമ്മയെ കാണാതായി 12 മണിക്ക് മുമ്പായി മകൾ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും സംസ്ഥാനത്തെ DGPക്കും അവർ മെയിൽ മുഖാന്തരം അവരൊരു പരാതി നൽകിയിരുന്നു. ആ പരാതി നിമിഷങ്ങൾക്കകം കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെത്തി. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിനുശേഷം 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള നടപടിയാണ് ഉണ്ടായത്. അതായത് 5 മണിക്കൂറിനകം പോലീസിന് അറിയാമായിരുന്നു CPMന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഈ കൗൺസിലറുണ്ട്, അവർക്ക് ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട്. DYSPയും CIയും പോലീസുകാരും ചേർന്ന് വലയം സൃഷ്ടിച്ച് ഈ ചെയർപേഴ്സന്റെ കാറിൽ ഒരു SFI ഗുണ്ടാ നേതാവ് ഓടിച്ച ഒരു കാറിൽ, മുനിസിപ്പാലിറ്റിയുടെ ഡ്രൈവറല്ലായിരുന്നു, ഒരു SFI ഗുണ്ടാ നേതാവാണ് ആ കാറ് ഓടിച്ചത്. ആ കാർ ഓടിച്ച് ആ കാറിനകത്ത് ഇവരെ ബലമായി മുടി ചുഴറ്റി പിടിച്ച് ഇവരെ സാരി വലിച്ചു കളഞ്ഞ് ഇവരെ കൊണ്ടുപോകുന്നത് പോലീസിന്റെ സാന്നിധ്യത്തിലാണ്. ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ ഈ കൗൺസിലർക്ക് കൊടുക്കണമെന്ന് കോടതിയുടെ ഓർഡർ നിലനിൽക്കെ എങ്ങനെയാണ് ഒരു DYSPക്കും CIമാർക്കും പോലീസുകാർക്കും അവരുടെ സാന്നിധ്യത്തിൽ പാർട്ടി നേതാക്കന്മാർക്ക് കാറിൽ ഇവരെ കടത്തിക്കൊണ്ടുപോകാൻ, കിഡ്നാപ്പ് ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ ഇത് നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാണ് പോലീസുമായി ചേർന്ന്. അതുകൊണ്ടാണ് ഈ 5 മണിക്കൂറിലധികം ഇവരെ കാണാതായിട്ടും മകള് പരാതി കൊടുത്ത് മകളും മകനും പോലീസ് സ്റ്റേഷന് മുമ്പിൽ വന്ന് അവരുടെ അമ്മയെ തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കാതെ നിരന്തരം പാർട്ടി ഏരിയ സെക്രട്ടറിയുമായും ജില്ലാ സെക്രട്ടറിയുമായും പോലീസ് സംസാരിക്കുന്നതാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ആ അമ്മ തന്നെ പറയുന്നുണ്ട്, പോലീസ് രണ്ടോ മൂന്നോ പ്രാവശ്യം അവരെ SP വിളിച്ചു എന്നാണ് അവരെ പറയുന്നത്. SP വിളിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, എവിടെ വെച്ചിട്ടാ, ആരുടെ ഫോണിലാണ് വിളിക്കുന്നത്? പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ ഫോണിലാണ് SP വിളിക്കുന്നത്. അപ്പൊ എത്ര ഗുരുതരമാണ്. പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ ഫോണിൽ തട്ടിക്കൊണ്ടു പോകപ്പെട്ട മക്കൾ പരാതി കൊടുത്ത ഒരു വനിതാ കൗൺസിലറെ പോലീസിന് SP-ക്ക് അറിയാമായിരുന്നു എവിടെയാണ് ആ സ്ത്രീ ഉള്ളതെന്ന്. ആ കൗൺസിലർ അവിടെ ഉണ്ട് എന്നറിഞ്ഞിട്ടും അവരെ മോചിപ്പിക്കാനോ അവർക്ക് ശക്തമായ മേലുവേദനയും അവർക്ക് ശക്തമായ ശ്വാസം മുട്ടും നെഞ്ചുവേദനയും ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവരെ ആശുപത്രിയിൽ കൊണ്ടുവരാനോ പോലീസ് തയ്യാറാകാതിരുന്നത്. നമ്മുടെ പോലീസിന് എന്താ പറ്റിയത്? ഈ SP-ക്കും DYSPക്കും CIക്കൊക്കെ എന്താ പറ്റിയത്? അപ്പോൾ പാർട്ടി കോടതികളിൽ നിന്ന് വിധിക്കുന്നത് പോലെ നടപ്പിലാക്കുന്ന നിയമപരിപാലനമാണ് ഈ കൂത്താട്ടുകുളത്ത് ഇന്നലെ പോലീസുകാരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഹൈക്കോടതിയുടെ വിധിക്ക് മുകളിലാണ് പാർട്ടി കോടതിയുടെ വിധി എന്നുള്ളതാണ് ഇന്നലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പാർട്ടി എല്ലാ സമയങ്ങളിലും പറയുന്നത് പോലെ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്ന് മുഖ്യമന്ത്രി നാഴികക്ക് 40 വട്ടം പറയുന്ന മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ആ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും പാർട്ടിയുടെ നേതാക്കന്മാരുമാണ് അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയുടെ വസ്ത്രം വലിച്ചഴച്ച് അവരെ മുടിക്കുത്തിന് ചുറ്റി കൊല്ലടാ എന്ന് പറഞ്ഞ് വലിച്ചു കേട്ടടാ അവളെ എന്ന് പറഞ്ഞ് മക്കളുടെ പ്രായമുള്ള കുട്ടികളാണ് കാല് വെട്ടുമെന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിയത്. എന്നിട്ടാണ് മണിക്കൂറുകളോളം പാർട്ടി ഓഫീസിൽ അവരെ കൊണ്ടുപോയി അവരെ വച്ചത്. അപ്പൊ ഇത്രയധികം ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധികൾ ആണ് കൂത്താട്ടുകുളത്തുണ്ടായതെങ്കിലും അവരെ കോടതിയിൽ ഹാജരാക്കാനോ 164 സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനോ അവർക്ക് വേണ്ട ആശുപത്രിയിൽ കൊണ്ടുപോയി പരിചരണം കൊടുക്കാനോ ഒന്നും പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ്. അവരെ പാർട്ടി നേതാക്കന്മാരാണ് വീട്ടിൽ കൊണ്ടുവന്നു വിട്ടത്. വീട്ടിലാണ് അവരെ പാർട്ടി ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നു വിട്ടത്. പാർട്ടി ഓഫീസിലുണ്ട് എന്ന് പറഞ്ഞ് 1.5 മണിക്കൂറിന് ശേഷം പോലീസ് CPM നേതാക്കന്മാർ അവരെ വീട്ടിൽ കൊണ്ടുവന്നു വിടുമ്പോൾ ആ വീടിന്റെ താക്കോല് മക്കളുടെ കൈവശമായിരുന്നു. അവർ പോലീസ് സ്റ്റേഷനിലാണ്, അവരാ വരാന്തയിലാണ്, ഉമ്മറത്താണ് അവരിരുന്നത്. അവർക്ക് സുഖമില്ലാതെ അവരവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പാർട്ടി നേതാക്കന്മാർ പോയി. പിന്നീട് പോലീസ് പാർട്ടി നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞതിന് ശേഷം വീട്ടിൽ പോയാണ് ഇവരെ ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. അപ്പൊ വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ നടപടികൾ ഉണ്ടായത്. ഗുരുതരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വീഴ്ചകൾ നടപ്പിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി കർശനമായ നടപടിയെടുക്കണം, കർശനമായ നടപടി.